ഇല്ല, ഒക്കെ ഈ പിന്നെ ലഹരി മരുന്നിന്റെ വിളയാട്ടം കൂടിയപ്പോ ഒരുപാട് പ്രശ്നങ്ങളായി നമ്മുടെ നാടില് ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇതൊന്നും കാര്യാക്കണ്ട. കാരണം ഇപ്പോ പുതിയ തലമുറയാണ് ഇതൊക്കെ ചെയ്യണത്, പഴയ തലമുറയല്ല. പഴയ തലമുറയ്ക്ക് കാര്യമായിട്ട് അത്രേ ഞാൻ പറയുള്ളൂ. ബാക്കിയൊക്കെ വരുന്നത് വരുന്നോടത്ത് വെച്ച് കാണാത്തിട്ടുള്ള പോക്ക് പോണം. ഒന്നാമത്തെ കാര്യം എന്താ അറിയോ, പ്രാർത്ഥനയല്ല, നമുക്ക് പ്രാർത്ഥിക്കുന്നില്ല. നമ്മള് എവിടെ പോയാലും നമ്മുടെ നമ്മുടെ ഈ കൈതച്ചിറ അരകുശി മണ്ണാർക്കാട് റോഡില് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ശരിക്ക് വേസ്റ്റ് ഇടാനും വേസ്റ്റ് ഇടണ്ടോ നോക്കാനും കൂടി ഉള്ളൊരു സംഭവമാണ്. പക്ഷെ അത് ഒരു കാര്യത്തിൽ നോക്കുമ്പോൾ രക്ഷ തന്നെയാണ്. ക്യാമറ കാണിച്ചു തരാം, അധികമുള്ളവർക്ക് അറിയണ്ടാവില്ല. പക്ഷേ ഇത് പിന്നെ ഒന്നും കൂടി കുറച്ച് അപ്പുറത്തും കൂടി കൊടുത്താൽ മതിയായിരുന്നു. സോളാറിലാണ് ഇത് പ്രവർത്തിക്കണേ. അടിപൊളി ക്യാമറ കേട്ടോ, സെൻസറും സെൻസിറ്റീവ് ഒക്കെ ഉള്ള ക്യാമറയാണ്. അപ്പോൾ ഇതിക്കടെയൊക്കെ വേസ്റ്റ് ഇടുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചിട്ടിടുക. പണി പാലും വെള്ളത്തിലല്ല ഇപ്പൊ കിട്ടല്, അതും കൂടി ആലോചിക്കുക. ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കണം. അപ്പോ മൂപ്പര് ഇൻഡിക്കേറ്റർ അലക്ഷ്യമായിട്ടിട്ട് മൂപ്പര് എന്തോ ചിന്തിച്ച് പോവാണ്. ഇങ്ങനെയൊക്കെയാണ് റോഡില് അപകടങ്ങൾ ഉണ്ടാവുന്നത്. കാരണം മൂപ്പര് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനിയിപ്പോ ഞാനത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പർക്ക് ഒരു ദേഷ്യം തോന്നും. കാരണം അത് പൊതുവെ ഇപ്പൊ കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ ദേഷ്യമാണ് നമ്മളെ ഇല്ലാതേക്കണത്. ദേഷ്യം കൊണ്ടുള്ള ഓരോ വാക്കുകളും കൊണ്ടാണ് നമ്മളിപ്പോ. പിന്നെ ഇന്നലത്തെ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോ നമ്മളിത് പോയിക്കൊണ്ടിരിക്കണത് ചുങ്കം റോഡ് കൂടെയാണ്. ചുങ്കം പള്ളിക്കുന്ന് മൈലാമ്പാടം റോഡ് കൂടെയാണ്. അപ്പോ ഇവിടെ ഞാൻ രണ്ടു മൂന്നെണ്ണം വന്നിട്ടുണ്ട്, അറിഞ്ഞോണ്ടേ ഇരിക്കുന്നുണ്ട് ഓരോന്നും എന്താണ് ഉണ്ടായതെന്നും ഒക്കെ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തു. അപ്പോ ഇനി എന്തായാലും ഇതിൽ കൂടുതലായിട്ടാവും ഇനി ഉണ്ടാവുക, അത് പറയേ വേണ്ട ഇനി. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മള് കേരളത്തിലെ ജനങ്ങള്, ജനങ്ങളുടെ ജനങ്ങൾ തന്നെ പ്രായപൂർത്തിയായവരൊക്കെ ജനങ്ങളാണ്, ജനങ്ങൾ. അപ്പോ നമുക്കിപ്പോ അതിലൊന്നൊരു കാര്യമല്ല. ഇതിലും വലിയ വലിയ കൊലപാതകങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. റിപ്പർ കൊലപാതകം, മറ്റേ വേറെ ഏതോ ഒരു ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ എന്തൊക്കെ രണ്ട് മൂന്ന് ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു. ചുറ്റികയും കൊണ്ട് അടിക്കുക, അടിച്ചു കൊന്നു, ഉറങ്ങി കിടക്കണവരെ കൊല്ലുക, അങ്ങനെ കുറേ കൊലപാതകങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇതൊന്നും കാര്യാക്കണ്ട. കാരണം ഇപ്പോ പുതിയ തലമുറയാണ് ഇതൊക്കെ ചെയ്യണത്, പഴയ തലമുറയല്ല. പഴയ തലമുറയ്ക്ക് കാര്യമായിട്ട് പിന്നെ എന്താ പറയാ, വിവരവും വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നു. ഇന്ന് വിവരമല്ല വിദ്യാഭ്യാസമല്ല, ഒക്കെ ആഭാസത്തിന്റെ രീതിക്കാണ് ഇപ്പൊ പോണത്. നമ്മള് ഇനി എത്ര അങ്ങോട്ട് ഇതായാലും നന്നാവില്ല. ഒന്നാമത്തെ കാര്യം എന്താ അറിയോ, പ്രാർത്ഥന ഇല്ല, നമുക്ക് പ്രാർത്ഥിക്കണില്ല. നമ്മള് എവിടെ പോയാലും, ഏത് അമ്പലത്തിൽ പോയാലും പള്ളി പോയാലും അവിടെ പോയാലും ഇവിടെ പോയാലും നമുക്ക് പ്രാർത്ഥനയല്ല മെയിനായിട്ട്. നമുക്ക് പണം, നമ്മുടെ ആവശ്യങ്ങള്. മറ്റത് പണ്ടൊക്കെ എങ്ങനെയായിരുന്നു അറിയോ? പറയാം. അപ്പോ നമുക്ക് ഇനി ഇടതുവശത്തേക്കാണ് പോകേണ്ടത്. ആ നേരെ കാണുന്നില്ലേ റോഡ്, അത് നേരെ വട്ടമ്പലം, നിങ്ങൾക്ക് കോഴിക്കോട്, പെരിന്തൽമണ്ണ, പാലക്കാട് പോവാ. ഇതും അത് ഷോർട്ടാണ്. ഇതും ഇത് കോട്ടോപ്പാടം മണ്ണാർക്കാട് റോഡാട്ടോ, അലനല്ലൂര്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടാവും. അപ്പൊ പിന്നെ കാര്യമായിട്ടൊന്നും പറയാല്ല എന്ന് പറഞ്ഞില്ലേ, എന്താ പറയണേ? സത്യം പറഞ്ഞാ മണ്ട മരവിച്ചു പോയി. അപ്പോ അങ്ങനെ ചുങ്കം എത്താറായി.
ഏ ആ അതാണ് സുഖേ.
അപ്പോൾ പറയുന്നത് എന്താ അറിയോ, നമ്മള് നമ്മള് നടന്നു പോകുമ്പോഴും നമ്മൾ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിലും നമുക്ക് നല്ല കാലാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോവാം. നേരെ മറ്റ് കഷ്ടകാലമാണെങ്കിൽ നമ്മൾ എങ്ങനെ പോയിട്ടും കാര്യമില്ല, എവിടെ നിന്നിട്ടും കാര്യമില്ല. അതൊക്കെ ഉണ്ടാവൂലേ. ഇനി ഇതിലും വലുത് വരാൻ കിടക്കണുള്ളൂ നമ്മുടെ കേരളത്തില്. അതിപ്പോ ന്യൂസ് തുറന്ന, വാർത്തകൾ തുറന്ന, ഇല്ലല്ലേ ഫേസ്ബുക്ക്, വാട്സപ്പ്, അതേപോലെ സോഷ്യൽ മീഡിയത്തെ മെയിൻ പ്ലാറ്റ്ഫോമുകൾ തുറന്നു കഴിഞ്ഞാ പിന്നെ ഈ കൊല തന്നെ. ഒരു അർഫാനെ കൊണ്ട് ഇപ്പൊ കുടുങ്ങി. ആ ഈ വാർത്തക്കാർക്ക് വേറെ ഒരു പണിയില്ല, ഇതിങ്ങനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് ആൾക്കാരെ ഇങ്ങോട്ട് പൊട്ടം കളിപ്പിച്ചിട്ട് എന്താ ഇവരെയൊക്കെ ഉദ്ദേശം എന്നറിയാത്തത്. വാർത്തക്കാർക്ക് അല്ല, അവർക്കും ആൾക്കാരെ വേണല്ലോ അല്ലെ? ആളുണ്ടെങ്കിലല്ലേ ശരിയാവുള്ളൂ.
അപ്പോൾ നിങ്ങൾ ട്രാഫിക്കിന്റെ റൂൾസ് ലൈന് കറക്റ്റ് ആക്കിയിട്ട് നിങ്ങൾ വാഹനം ഓടിക്കുക, അത്രേ ഞാൻ പറയുള്ളൂ. ബാക്കിയൊക്കെ വരുന്നത് വരുന്നോടത്ത് വെച്ച് കാണാത്തിട്ടുള്ള പോക്ക് പോകണം. പക്ഷെ റോഡിലെ നിയമങ്ങൾ നിങ്ങൾ പാലിക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് റോഡിന്റെ നിയമങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ നമ്മളാവും ബെഡിൽ കിടക്കുക, കിടക്കയിൽ കിടക്കുക. അപ്പോൾ അതിന്റെ ആവശ്യം നമ്മൾ ഒരിക്കലും ഉണ്ടാക്കരുത്. അതിവേഗം ബഹുദൂരം എന്നാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞിട്ടുള്ളത്. അത് പിന്നെ അത് ശരിക്കും മൂപ്പര് ഉണ്ടായിരുന്നെങ്കിൽ, അന്നത്തെ ആ ഭരണത്തിൽ മൂപ്പര് ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ ഇന്നത്തെ കേരളം ആയിരിക്കില്ല. ഇന്നൊരിക്കലും ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നാ ഞാൻ പറയുന്നത്. അല്ല, ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. നമ്മളിങ്ങനെ പോകുമ്പോ ഓരോന്ന് പറയാന്ന് മാത്രം. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ദൈവം. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ദൈവം. ഏ ഞാനിപ്പോ പറയണെന്താ അറിയോ, ശരിക്കും ദൈവം എന്ന് പറഞ്ഞ സംഭവം ഈ ലോകത്ത് ഈ ഭൂമിയിലില്ല. അത് പിന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ശരിക്കും അതാണ് സത്യമായ ഒരു കാര്യം. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ നിന്നും അത് നമ്മളെ ഉത്തരവാദിത്തം, ഇപ്പൊ നമ്മളിപ്പോ ഒരു ഉത്തരവാദിത്തം തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഭാരിച്ച പണികൾ, ഭാരിച്ച ജോലികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരാള് മാത്രമാണ് ശരിക്കും ദൈവം. ദൈവം എന്ന് പറഞ്ഞ സംഭവം ഇല്ല. കാരണം നമ്മളൊക്കെ എന്താ പറയാ, നമ്മളെ സൃഷ്ടിച്ച ഒരാളുണ്ട്, അത് ദൈവം തന്നെയാണോ? എനിക്കറിയില്ല. ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? അത് എനിക്കറിയില്ല. ഈ പറഞ്ഞ നിങ്ങൾക്ക് അറിയോ? ഇല്ല, നിങ്ങൾക്ക് അറിയില്ല. ആ അതേ തന്നെയാണ് ഇപ്പൊ ഞാനും പറഞ്ഞത്. അപ്പോ വൈകുന്നേരം ആറേ മുക്കാലായി. നമ്മൾ നടുക്കുന്ന വാർത്തകൾ മാത്രമാണ് കേൾക്കുള്ളൂ, നടുക്കുന്ന വാർത്തകൾ. അല്ലാതെ ചെറിയ വാർത്തകളൊന്നും നമ്മൾ കേൾക്കില്ല, നമുക്ക് കാണാൻ ഇഷ്ടമല്ല. ഇപ്പോ ഇന്ന് ആറ് പേരെ പിന്നെ കൊന്നു എന്ന് പറയുമ്പോ അത് വലിയൊരു കാര്യമല്ല. കാരണം നമ്മുടെ കേരളത്തിൽ ഇതിന് മുന്നേ ഒരുപാട് കൊലപാതകങ്ങൾ ഉണ്ടായിരുന്നു. ആ റിപ്പറ്, അതേമാതിരി ഒരു ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ ആറ് കൊല അറിയുമ്പോ ഒരു ഇതായിട്ട് തോന്നുന്നില്ല. പിന്നെ വേറെന്താ വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ന്യൂ ജനറേഷനാണ്.
അല്ലാതെ പിന്നെ ഓൾഡ് ആൾക്കാരല്ല. ഒക്കെ ഈ പിന്നെ ലഹരി മരുന്നിന്റെ വിളയാട്ടം കൂടിയപ്പോ ഒരുപാട് പ്രശ്നങ്ങളായി നമ്മുടെ നാടില്. നാട്ടുകാർക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാ ഉറക്കല്ല, ഉറക്കത്തിന്റെ പ്രശ്നം മാത്രമാണ് ഇപ്പോ. ഒക്കെ വില കൂടിയ സാധനങ്ങളെ അടിക്കുള്ളൂ, ചെറുതൊന്നല്ല. ആ ചെറുതടിക്കുമ്പോ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല.